നവി മുംബൈയിൽ കാറിൽ അപകടകരമായ രീതിയിൽ റീൽ ഷൂട്ടിംഗ്. ഡിക്കിയിൽ നിന്ന് കൈ പുറത്ത് കാണുന്ന നിലയിൽ ആളെ കിടത്തി കാർ ഓടിച്ചു. മറ്റ് വാഹനങ്ങളിലുള്ളവർ ദൃശ്യങ്ങൾ പകർത്തി പോലീസിൽ വിവരം അറിയിച്ചു. മൂന്ന് യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ദൃശ്യങ്ങളിലേക്ക്. ശ്രീനാഥ് ചന്ദ്രൻ വിവരങ്ങളുമായി. ശ്രീനാഥ്, ഇത്തരത്തിലേക്ക് നമ്മൾ പലതരത്തിൽ റീൽ ഷൂട്ടിംഗ് ഒക്കെ പ്രത്യേകിച്ച് മൂന്നാർ മേഖലയിലൊക്കെ കാറിൽ നിന്നുകൊണ്ടും ഒക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയൊന്ന് ഇത് അപൂർവമാണെന്ന് തോന്നുന്നു.
ഈ ആളുകളെ പറ്റിക്കുന്ന, പ്രാങ്ക് ചെയ്യുന്ന തരത്തിലുള്ള റീലുകൾ ചിത്രീകരിക്കുന്ന യുവാക്കളാണ് ഇവർ. നവി മുംബൈയിലെ സാൻപാഡ മുതൽ വാശി വരെയുള്ള റോട്ടിലാണ് ഈ തരത്തിലൊരു റീൽസ് ചിത്രീകരിച്ചത്. ഒരു ഇന്നോവ കാറിന്റെ പുറകിൽ ഡിക്കിയിൽ നിന്ന് പുറത്തേക്ക് ഒരു കൈ കാണാം. അങ്ങനെ ഒരു വാഹനം മുന്നോട്ട് പോകുന്നു. ആളുകളൊക്കെ തന്നെ ഇതെന്താണ് സംഭവം, ആരെങ്കിലും തട്ടിക്കൊണ്ടുപോവുകയാണോ, ആരെങ്കിലും അപായപ്പെടുത്താൻ ശ്രമിക്കുകയാണോ എന്നൊക്കെ സംശയിച്ചു. ആളുകൾ വാഹനത്തിന് പുറകെ പോവുകയും ചെയ്തു. അങ്ങനെ പോയ ചിലരാണ് ഇത്തരത്തിലൊരു വീഡിയോ ചിത്രീകരിക്കുകയും അത് പിന്നാലെ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ നവി മുംബൈയിലെ പോലീസ് ഈ സംഭവം ഗൗരവത്തോടെ എടുത്തു. ഈ വണ്ടി നമ്പർ പരിശോധിച്ചു. അങ്ങനെ മുംബൈയിൽ നിന്ന് എത്തിയ ആളുകളാണ്, നവി മുംബൈയിലേക്ക് മുംബൈയിൽ നിന്ന് വന്ന ആളുകളാണെന്ന് തിരിച്ചറിഞ്ഞു. പിന്നീട് ഈ മൂന്ന് യുവാക്കളെ, ഇവരൊക്കെ കോളേജിൽ കോളേജ് വിദ്യാർത്ഥികളാണ്, ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും എന്താണ് സംഭവം എന്ന് ചോദിച്ച് അറിയുകയും ചെയ്തു. ഇവരൊരു വിവാഹത്തിനായാണ് നവി മുംബൈയിലേക്ക് എത്തിയത്. അവിടെ എത്തിയപ്പോഴാണ് ഒരു റീല് ചിത്രീകരിച്ച് കളയാം എന്നവർ തീരുമാനിക്കുകയും ഈ തരത്തിലുള്ള ഒരു പണി അവിടെ ഒപ്പിക്കുകയും ചെയ്തു. ഏതായാലും ഇപ്പോഴും യുവാക്കൾ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉണ്ട്. മറ്റ് നിയമ നടപടികൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അനുജ.
നവി മുംബൈയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. കാറിൽ അപകടകരമായ രീതിയിൽ പ്രാങ്ക് റീൽ ഷൂട്ടിംഗ് നടത്തുകയാണ് അവർ. ഡിക്കിയിൽ നിന്ന് കൈ പുറത്ത് കാണുന്ന നിലയിൽ ഒരാളെ കിടത്തിയിരിക്കുകയാണ്. എന്നിട്ട് കാർ ഓടിച്ചു. മറ്റ് വാഹനങ്ങളിലുള്ളവർ ഈ ദൃശ്യങ്ങൾ പകർത്തി പോലീസിൽ വിവരം അറിയിച്ചു. നിലവിൽ മൂന്ന് യുവാക്കൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്.